മഹാദുരന്തത്തെ അതിജീവിച്ച പിഞ്ചുകുഞ്ഞും സഹോദരനും വേദനക്കിടയിലെ ആശ്വാസമാകുന്നു. പൂർണ്ണമായും തകർന്ന ചൂരൽമലയിലെ പൊറ്റമ്മൽ വീട്ടിൽ നിന്നാണ് ഈ ആശ്വാസം പകരുന്ന വാർത്ത. 40 ദിവസം മാത്രം പ്രായമായ അനാറയും 6 വയസ്സുകാരൻ മുഹമ്മദ് ഹയാനുമാണ് ദുരന്തത്തെ അതിജീവിച്ച കുരുന്നുകൾ. മഴവെള്ളം കുത്തിയൊലിച്ചെത്തിയപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ഉമ്മ തൻസീറ, ഇവരുടെ ഉമ്മ ആമിന, വല്യുമ്മ പാത്തുമ്മയടക്കം 6 പേരും കുത്തൊഴുക്കിൽപ്പെട്ടു തെറിച്ചുപോയി. എന്നാൽ അനാറയെ കയ്യിൽ ചേർത്തു പിടിച്ച് തൻസീറ തൊട്ടടുത്ത കെട്ടിടത്തിന്റെ ടെറസിൽ തൂങ്ങി നിന്നു. വീണ്ടും വെള്ളം കുത്തിയൊലിച്ചെത്തിയതോടെ അനാറ കയ്യിൽ നിന്നും ഊർന്നു പോയെങ്കിലും അവളുടെ കയ്യിൽ പിടുത്തം കിട്ടി. കയ്യിൽ തൂങ്ങി നിന്നതിനാൽ കൈകൾക്ക് പൊട്ടൽ സംഭവിച്ച നിലയിൽ അനാറ ജീവിതത്തിലേക്ക് മടങ്ങി. ഇതേസമയം കുത്തൊഴുക്കിൽപ്പെട്ട് ഹയാൻ 100 മീറ്ററോളം ദൂരത്തേക്ക് തെറിച്ചു പോയിരുന്നു. തൊട്ടടുത്ത വീട്ടിലെ കിണറിന്റെ കപ്പി കുടുക്കുന്ന കമ്പിയിൽ തൂങ്ങി നിന്ന നിലയിൽ ഹയാനെ രക്ഷാപ്രവർത്തകരെത്തി രക്ഷിക്കുകയായിരുന്നു. കുരുന്നുകൾ രക്ഷപ്പെട്ടതിന്റെ സന്തോഷത്തിലും ഉമ്മയും വല്യുമ്മയും നഷ്ടമായതിന്റെ ഷോക്കിലുമാണ് തൻസീറ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.